ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വലിയ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബേബി ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. രണ്ട് വയസ്സായ ഒരു കുട്ടിയുടെ അളവിലാണ് ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മുകളിലേക്ക് ഇരുപത്തഞ്ച് നീളവും അതുപോലെ തന്നെ താഴേക്ക് ഇറക്കം പതിനാല് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ട് പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടി രണ്ടിൻ്റെയും ചീത്ത വശത്തേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ ബേബിയുടെ ഫുൾ ലെങ്ത്ത് താഴേക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം താഴെ പ്ലീറ്റിട്ടൊരു പീസ് വെക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് നാലായിട്ട് ക്ലോത്ത് കിട്ടും കേട്ടോ ഇങ്ങനെ. ഇനി ആ ഒരു ഭാഗത്ത് നിന്ന് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് താഴേക്ക് ബേബിയുടെ ആം ഹോൾ മാർക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നാല് പോയിൻറ്റ് അഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ടൊരു ബോക്സ് പോലെ താഴേക്കും മേലേക്കും ലൈൻ ചെയ്ത് കൊടുത്ത് ആം ഹോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ഇനി ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണം. ഇനി ആ ഫോൾഡ് ചെയ്തൊന്ന് മറിച്ചെടുത്തിട്ട് നല്ല വശം മുമ്പോട്ട് ആക്കി വെക്കുകയാണ്. ഇനി രണ്ടിൻ്റെയും ആം ഹോളിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ക്ലോത്തിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ക്രോസ് പീസിൻ്റെ ചീത്ത വശവും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇപ്പോൾ ഇത് രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. ഇനി നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തേക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെയിം രീതിയിൽ മറ്റേ ക്ലോത്തിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചീത്ത വശത്തേക്ക് മറിച്ച് മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് ചീത്ത വശത്തേക്ക് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ചീത്ത വശത്താണ് സ്റ്റിച്ച് ചെയ്യണത്.
അപ്പോൾ അതുപോലെ രണ്ട് ക്ലോത്തിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഇഞ്ച് വീതിയും മുപ്പത്തൊന്ന് ഇഞ്ച് നീളവുമുള്ള ഒരു രണ്ട് പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടറ്റത്ത് നിന്നും ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇത് അതുപോലെ തന്നെ രണ്ടിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലോത്തിൽ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് കയറ്റി കൊടുക്കണം. അതിന് വേണ്ടി സേഫ്റ്റി പിന്ന് യൂസ് ചെയ്തിട്ടാണ് കയറ്റി കൊടുക്കുന്നത്. രണ്ട് ക്ലോത്തിലും സെയിം രീതിയിലാണ് ചെയ്യണത്. ഇനി ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് പ്ലീറ്റിട്ടിട്ട് ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാൽപ്പത്തൊന്ന് ഇഞ്ച് നീളവും അതുപോലെ താഴേക്ക് ഏഴ് ഇഞ്ച് ഇറക്കവുമുള്ള രണ്ട് പീസുകളാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു വശത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇതാ രണ്ട് ക്ലോത്തിലും പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഫ്രോക്കിൻ്റെ നല്ല വശത്തേക്ക് ഈ പ്ലീറ്റ് ഇട്ട് കൊടുത്ത ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നല്ല വശം ഉള്ളിലും ചീത്ത വശം മുകളിലുമായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മുമ്പിലും ബാക്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അതുപോലെ ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് രണ്ട് ഭാഗവും സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.